സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള സഹോദരങ്ങളെ, ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ ദാനമാണ് ഈ ദിനം. നമുക്ക് സന്തോഷിക്കാം, ദൈവത്തിന് നന്ദി പറയാം. അതും കൈകെട്ടി ഈശോയെ കണി കണ്ടുകൊണ്ട്, ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒരു ദിനം തുടങ്ങാൻ ദൈവം നമ്മളെ അനുവദിച്ചിരിക്കുന്നു. ജീവിത പങ്കാളിയെയും മക്കളെയും ഒക്കെ ഒന്ന് ചേർത്ത് പിടിച്ച്, ഇതൊരു വലിയ അനുഗ്രഹമാണ്. അങ്ങനെ കുടുംബം ആകമാനം ഈശോയെ കണി കണ്ടുണർന്ന ഈശോയ്ക്ക് ഒരു സ്തുതി ചൊല്ലി ഒരു ദിനം തുടങ്ങാനാവുക, അതിൽ പരം എന്ത് ഭാഗ്യമാണ് നമുക്കുള്ളത്. നമുക്കതുകൊണ്ട് നമുക്കാദ്യം തന്നെ നമ്മളെ കടാക്ഷിച്ചുകൊണ്ട്, നമ്മളെ സ്നേഹിച്ചുകൊണ്ട്, നമ്മളെ വാരി പുണരാനായിട്ട് കാത്തിരിക്കുന്ന ഈശോയെ നോക്കി നമുക്ക് ഈ പ്രഭാതത്തിൽ ഈ 3 മണി നേരത്ത് ഒരു സ്തുതി ചൊല്ലിയാലോ? എല്ലാവരും ഒന്ന് സ്തുതി ചൊല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം നിന്നോടൊപ്പം ഉണർന്ന് വളരെ ഒരു പ്രത്യാശയോടെ, ഒരു പ്രതീക്ഷയോടെ, ഒരു കെട്ടഴിയും എന്ന ഒരു ആഗ്രഹത്തോടെ നിൽക്കുന്ന നിൻ്റെ ജീവിത പങ്കാളി, നിൻ്റെ അരുമകളായ മക്കൾ, നിൻ്റെ ബന്ധുജനങ്ങൾ, അവരെയൊക്കെ നോക്കിയൊന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങുന്ന ഭവനങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നു, പരസ്പരം അംഗീകരിക്കാൻ പറ്റുന്നു, സ്നേഹിക്കാനും ബഹുമാനിക്കാനും പറ്റുന്നു. ഇതെൻ്റെ ജീവിത പങ്കാളിയാണെന്നുള്ളൊരു ബോധ്യം, ഇതെൻ്റെ മാതാപിതാക്കളെന്നുള്ള ബോധ്യം, ഇതെൻ്റെ മക്കളാണെന്നുള്ള ബോധ്യം നമ്മൾ ആഴപ്പെടുകയാണ്. ഈശോയ്ക്കും പരസ്പരവും സ്തുതി ചൊല്ലി തുടങ്ങിയപ്പോൾ ഇന്നത്തെ ദിവസം നിന്നെ ദൈവം അനുഗ്രഹിക്കും. നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് ഒന്ന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു.
കർത്താവേ, മനോജ്ഞമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് കുടുംബത്തെ ആകമാനം കൂട്ടിക്കൊണ്ട് ഈശോയെ കണി കാണാനും ഈശോയുടെ ഒരു അനുഗ്രഹം പ്രാപിക്കാനും ഒരു കെട്ടഴിക്കാനും ഞങ്ങളെ അനുവദിച്ചതിന്, അനുഗ്രഹിച്ചതിന് ഈശോയെ നന്ദി. ഒത്തിരിയേറെ മക്കൾ പറയുന്നൊരു വലിയ കാര്യമാണത്. ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നു, ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. റോമർ 13:1, നിങ്ങളെല്ലാവരും തന്നെ അധികാരിക്ക് വിധേയരായിരിക്കുവിൻ, എന്തെന്നാൽ അധികാരം ദൈവത്തിൽ നിന്ന് വരുന്നു. നിലനിൽക്കുന്ന ഓരോ അധികാരവും ദൈവത്താൽ സ്ഥാപിതമാണ്. ഒരു നല്ല പ്രമാണമാണ്. നമുക്കെല്ലാവർക്കും അധികാരികളെ ലഭിച്ചിട്ടുണ്ട്. അത് ദൈവത്തിൽ നിന്ന് വരുന്നതാകയാൽ നമ്മളവരെ ബഹുമാനിക്കണം, സ്നേഹിക്കണം, ആദരിക്കണം. ഇന്ന് ഈശോയോട് പറ, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ഏത് അധികാരിയായാലും ഞാൻ അംഗീകരിക്കും, ബഹുമാനിക്കും, സ്നേഹിക്കും. നമ്മുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ആരാണ് അധികാരി? അല്ലേ? അപ്പച്ചൻ, പിതാവ് ഒരു അധികാരിയാണ്. അമ്മ അധികാരമാണ്. പിതൃത്വം അധികാരമായതുപോലെ തന്നെ മാതൃത്വവും അധികാരമാണ്. അപ്പൊ എന്താ ചെയ്യണ്ടേ? പരസ്പരമുള്ള ബഹുമാനമാണ്, പരസ്പരമുള്ള സ്നേഹമാണ്, അംഗീകരിക്കലാണ്, അല്ലേ? അത് ദൈവദത്തമാണ്, ദൈവത്തിൽ സ്ഥാപിതമാണ്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ആരുമാവട്ടെ, അവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും കഴിയട്ടെ. കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ വലിയ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് തന്നെ നമുക്കിന്ന് കൈകെട്ടി ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേനയിലേക്കും അതുവഴി 3 നിയോഗങ്ങളിലേക്കും നമുക്ക് ഇപ്പോൾ പ്രവേശിക്കാം. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിൽക്കണം. തലയിൽ മുൾമുടി ഒക്കെ അണിയാം. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്താം. ഈശോ അനുഭവിച്ച ത്യാഗത്തിൻ്റെ വേദനയുടെ ഒരു അംശം നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങുകയാണ്. നമ്മളെ തന്നെ നിയന്ത്രിച്ചുകൊണ്ടുള്ളൊരു ജീവിത ശൈലി രൂപപ്പെടുത്താൻ ഇത് നിന്നെ സഹായിക്കും.
ഈശോ പറയുന്നു, എൻ്റെ ത്യാഗങ്ങൾ, എൻ്റെ വേദനകൾ ആരൊക്കെ ഈ പ്രഭാതത്തിൽ സ്വന്തം ശരീരത്തിൽ സ്വീകരിച്ചുകൊണ്ട് എന്നെ ഓർക്കുന്നു, അവരുടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമുക്ക് വിശ്വാസമാണ്. നമ്മൾ അത്രയേറെ കഷ്ടപ്പെട്ടാണ് രാവിലെ ഉണർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സഹനത്തെ ഈശോ ഏറ്റെടുക്കും. നമുക്ക് മൂന്ന് നിയോഗങ്ങളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഒന്നാമത്തെ നിയോഗം, ലോകത്ത് ജീവിച്ചിരിക്കുന്ന സകല മാനമർത്യരെ, മനുഷ്യരെയും നമുക്ക് ഓർക്കാം. എല്ലാവരും സന്തോഷിക്കണം. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും ഒക്കെ കെടുതിയിൽ കിടക്കുന്ന ധാരാളം മക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈശോയെ, എല്ലാവരും സന്തോഷിക്കണം. യുദ്ധങ്ങൾ അവസാനിക്കണം. ദാരിദ്ര്യവും പട്ടിണിയും രോഗവും ഞങ്ങളിൽ വിട്ടുപോകണം. കൈകളൊക്കെ നീട്ടിപ്പിടിച്ച് ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കി രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. നമ്മൾ സഭയിലായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. നമുക്ക് സഭാ തനയന്മാരെ എല്ലാവരും ഒന്ന് ഓർക്കാം. സഭയിൽ അംഗങ്ങളായിരിക്കുന്ന എല്ലാവരെയും ഒന്ന് ഓർക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബ ജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഇന്നേറെ പ്രത്യാശയോടെ ഉറക്കമുണർന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കൈകൾ നീട്ടിപ്പിടി, അത് നമുക്ക് സന്തോഷത്തോടെ ഏറ്റെടുക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി പ്രത്യാശയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് നോക്കിക്കേ. ഇനി നമ്മളെ ഊഴമാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെ ഊഴമാണ്. നിന്റെ ഒരു കെട്ട് ഈശോയുടെ കൈകളിലേക്ക്, ആ കെട്ടുകളിലേക്കൊന്ന് വെച്ചേ. രോഗങ്ങളാണോ, അതേതെങ്കിലും മാരക രോഗങ്ങളാണോ, കടബാധ്യതയാണോ, ജപ്തിയുടെ വിഷയമാണോ, മക്കളെക്കുറിച്ചുള്ള വ്യാവലാതിയാണോ, അവിടെ പരീക്ഷ, ഇൻ്റർവ്യൂ, അവിടെ ഭാവി ജീവിതം, വിദേശയാത്ര, വിവാഹം, എന്തുമാവട്ടെ, ഒരു ഭവനം വേണം, സ്ഥലം വേണം, എന്തുമായിക്കോട്ടെ, നിന്റെ നിരാശ വിട്ടുപോകണം, ജീവിതത്തിന് പ്രത്യാശ കിട്ടണം, ഈശോയെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കാനും പറ്റണം. എന്തുമാകട്ടെ, ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് നീ ഒന്ന് കൊടുത്തേ നിന്റെ ആ സ്വപ്നത്തെ. ഈശോ പറയുന്നത്, ഞാൻ കെട്ടി നിൽക്കുന്നത് നിന്റെ കെട്ടഴിക്കാനാണ്. എല്ലാ മക്കളും തങ്ങളുടെ കെട്ടുകൾ എന്തും ആയിക്കോട്ടെ, നീ ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതം ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. നിനക്കിന്ന് രോഗസൗഖ്യം കിട്ടും. നിന്റെ നീറുന്ന പ്രശ്നത്തിനിന്ന് ഒരു പരിഹാരം കിട്ടും. വിശ്വസിക്കുക. ഈശോയെ നോക്കുക. ഈശോയുടെ സ്വന്തം മക്കൾ ആയി നിന്നുകൊണ്ട് കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് ആനന്ദത്തോടെ ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് സാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈശോയെ നോക്കി ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം ഈശോയായിട്ടൊന്ന് പങ്കുവയ്ക്കുക. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ആ സൗഖ്യം ഈശോയോടൊന്ന് പറഞ്ഞേ.
ധാരാളം മരുന്നുകൾ കഴിച്ചു കർത്താവേ, എങ്കിലും നിന്നെ ധ്യാനിച്ചുകൊണ്ട് നിന്നെ കെട്ടഴിച്ചപ്പോൾ എനിക്ക് രോഗസൗഖ്യമുണ്ട്. എനിക്ക് ജീവിതത്തെ നേരിടാനുള്ളൊരു കെൽപ്പ് കിട്ടിയിരിക്കുന്നു. എനിക്കൊരു ബലം കിട്ടിയിരിക്കുന്നു. ഈശോയെ, എൻ്റെ നിരാശ മാറി, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം എനിക്ക് കിട്ടി. എൻ്റെ കുടുംബത്തിലെ മക്കളെ അനുഗ്രഹിക്കുന്നതിന് നന്ദി ഈശോയെ. മുതിർന്ന മാതാപിതാക്കളെ അനുഗ്രഹിച്ചതിനും അവരെ സൗഖ്യപ്പെടുത്തിയതിനും നന്ദി. എനിക്കൊരു ജീവിത പങ്കാളി ഒരുക്കി തന്നതിന് നന്ദി. എന്തുമാകട്ടെ, ഈശോയെ നോക്കി നന്ദി പറയുക. ഒപ്പം ഈശോയോട് പറയണം, എല്ലാ വ്യാഴാഴ്ചകളും കർത്താവേ, കൽപ്പറ്റയിലെ പുത്തൂർവയൽ PO ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വന്നു എനിക്കും എൻ്റെ കുടുംബത്തിനും കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി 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 പറഞ്ഞ് നന്ദി പറയാൻ ഈശോയെ ഞാൻ വരും. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വഴികൾ തുറന്നു തരണമേ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. വരുന്ന വ്യാഴാഴ്ച ഈ കുടുംബം ഈശോയുടെ സന്നിധിയിലേക്ക് വരട്ടെ. അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ അനേകം മക്കളുമായിട്ട് പങ്കുവെച്ച് ഈശോയെ പ്രകീർത്തിക്കാൻ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ ഞങ്ങൾക്ക് കിട്ടുന്ന അവസരത്തെ കർത്താവെ ഞങ്ങൾ പ്രയോജനപ്പെടുത്തും. ഞങ്ങൾ വരും. ഈശോയോട് പറ, നിന്റെ വഴികൾ തുറക്കപ്പെടുന്നു. നിനക്ക് ഈശോ ഒരു അവസരം ഒരുക്കുന്നു. PFN ധ്യാന കേന്ദ്രം നിന്നെ കാത്തിരിക്കുന്നു. ജീവിതയാത്രയിൽ നിങ്ങൾ തനിച്ചല്ല, ഞങ്ങൾ കൂടെയുണ്ട്. നിന്റെ ഓരോ സങ്കടത്തിലും ഒരിറ്റ കണ്ണുനീർ വാർക്കാൻ ഞങ്ങൾക്കാവും. നിന്റെ ഓരോ സന്തോഷങ്ങളിലും നിന്നോടൊപ്പം നൃത്തം ചെയ്യാനും ഞങ്ങൾക്കാവും. നമുക്കൊരുമിച്ച് ജീവിതത്തെ നേരിടാം. ഈശോ നമ്മളെ നയിക്കട്ടെ. അതെ, ഓരോ വ്യാഴാഴ്ചയും രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷയോടുകൂടെ പവിത്രമായ ഇവിടുത്തെ ആരാധന ശുശ്രൂഷകൾ ആരംഭിക്കും. തുടർന്ന് ദൈവവചനം, ഗാനശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, തുടർന്ന് സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശോയുടെ നൊവേന, നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. ഈ ശുശ്രൂഷ ദൈവം നമുക്കായിട്ട് ഒരുക്കി തന്നിരിക്കുന്നു. കൈയ്യട്ടീശോയുടെ നൊവേനയിലേക്ക് പങ്കെടുക്കാനും അനുഗ്രഹം പ്രാപിക്കാനും കെട്ടുകളഴിക്കാനും വരുന്ന വ്യാഴാഴ്ച എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സദ്വാർത്ത ഒരു കുടുംബത്തോട് പറയുമല്ലോ. നമുക്കെല്ലാ ദിവസവും പുലർകാലത്ത് 3 മണിക്ക് എഴുന്നേൽക്കാം, ഈശോയെ കണി കാണാം, അത് പങ്കുവയ്ക്കുക. ഒരുപക്ഷെ ശാപഗ്രസ്തമായ രോഗഗ്രസ്തമായ എത്രയോ കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമില്ലേ? അവരോടൊക്കെ ഈ സദ്വാർത്ത എന്ന് പറയാ, ഈശോ ഉണ്ട് നിന്റെ കെട്ടഴിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഈശോ വാത്സല്യത്തോടെ നിന്നെ ചേർത്തണച്ചിരിക്കുകയാണ്. ജീവിത പങ്കാളിയെയും മക്കളെയുമൊക്കെ ഒരുപക്ഷെ ഇന്നലെ സ്നേഹിക്കാത്ത ഒരു പ്രത്യേക രീതിയിൽ ഒന്ന് സ്നേഹിച്ചുകൊണ്ട്, ഒന്ന് കടാക്ഷിച്ചുകൊണ്ട് അവരൊന്ന് ചേർത്ത് പിടിച്ചേ. ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കട്ടെ, ഒന്ന് അനുഗ്രഹിക്കട്ടെ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സ്നേഹത്തോടെ ചുറ്റും നോക്കി എല്ലാവരോടുമായിട്ടൊന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കൈകൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.